Sabarimala Thantri Kantarar Brahmadattan വിവാഹിതനായിരിക്കുകയാണ്. മണ്ണാറശാല ഇല്ലത്തെ അദ്രിക പാർവതിയാണ് ബ്രഹ്മദത്തന്റെ വധു. തന്ത്രി കണ്ഠരര് രാജീവരുടെ മകനായ ബ്രഹ്മദത്തന്റെ വിവാഹം കേരളത്തിലെ രണ്ടു പ്രമുഖ താന്ത്രിക കുടുംബങ്ങളുടെ ബന്ധുവഴിയുള്ള കൂടിച്ചേരലായി മാറി. ചടങ്ങിൽ കുടുംബാംഗങ്ങളും അടുത്ത ബന്ധുക്കളും മാത്രമാണ് സംബന്ധിച്ചത്. കഴിഞ്ഞ വർഷം ചിങ്ങം ഒന്നിനാണ് കണ്ഠരര് ബ്രഹ്മദത്തൻ Sabarimala തന്ത്രിയായി ഔദ്യോഗികമായി ചുമതലയേറ്റത്. ബാല്യത്തിൽ തന്നെ താന്ത്രിക കർമ്മങ്ങളെക്കുറിച്ച് അറിവ് നേടി വളർന്നുവെങ്കിലും ആദ്യം അദ്ദേഹം വിദ്യാഭ്യാസത്തിലും കരിയറിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ബംഗളൂരുവിലെ ക്രൈസ്റ്റ് കോളേജിൽ നിന്നും ബി ബി എയും എൽ എൽ ബിയും പൂർത്തിയാക്കിയ ശേഷം കോട്ടയം ജില്ലാ കോടതിയിൽ അഭിഭാഷകനായി കുറച്ചുകാലം പ്രാക്ടീസ് നടത്തി. തുടർന്ന് ബംഗളൂരുവിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ അനലിസ്റ്റ് ആയി ജോലി ചെയ്തു. എന്നാൽ അറിവ് വികസിപ്പിക്കാനുള്ള ആഗ്രഹം കാരണം സ്കോട്ട്ലൻഡിലേക്ക് പോയ അദ്ദേഹം അവിടെ നിന്നും എൽ എൽ എം ബിരുദം നേടി. തുടർന്ന് അന്താരാഷ്ട്ര നിലവാരമുള്ള പ്രമുഖ സ്ഥാപനമായ ഡെലോയിറ്റ് കമ്പനിയിൽ ജോലി ആരംഭിച്ചു. മികച്ച തൊഴിൽ സാധ്യതകളും കരിയർ വളർച്ചയും മുന്നിൽ ഉണ്ടായിരുന്നിട്ടും പാരമ്പര്യ താന്ത്രിക കർമ്മങ്ങളോടുള്ള ആകർഷണവും കുടുംബ ഉത്തരവാദിത്വവും അദ്ദേഹത്തെ തിരിച്ചുവിളിച്ചു.